ആ അമ്മയുടെ ജീവിതത്തിൽ അമ്മയ്ക്ക് ഇനി വേറെ എന്താ കിട്ടേണ്ടത്? നന്മയുള്ളൊരു മകനെ കിട്ടിയില്ലേ? അത് തന്നെയാണ് അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം. 100% ഈ ഒരു ക്യാപ്ഷനോട് നീതി പുലർത്തുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ. ഇതൊക്കെ കണ്ണ് തുറന്ന് കാണണം. ആരോ ഈ പ്രായമായാൽ മാതാപിതാക്കളുണ്ടാവുമല്ലോ, അവരെയൊക്കെ ഒരു ഭാരമായിട്ട് കണ്ട് വൃദ്ധസദനങ്ങളിലൊക്കെ ആക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഈ ഒരു വീഡിയോ കാണണം കേട്ടോ. അദ്ദേഹം ആ ഒരു അമ്മക്ക് പ്രായമായിട്ടും ഒരു കുട്ടിയെ പോലെ അദ്ദേഹം ആ ഒരു അമ്മയെ പരിപാലിക്കുന്ന, സ്നേഹിക്കുന്ന, കെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം, ഒരു ആനന്ദം. നമ്മളൊരു സിനിമ ഫീൽ ഗുഡ് മൂവി എന്നൊക്കെ പറയാലോ, അതേപോലെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫീൽ ഗുഡാണ് തോന്നിയത് കേട്ടോ. എന്തായാലും ആ ഒരു മകന് ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ നമുക്കെല്ലാവർക്കും നമ്മുടെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കാനുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഒക്കെ തമ്പുരാൻ തരട്ടെ എന്നുള്ളതും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.